ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ദിവസം ഞാൻ അങ്ങ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാനങ്ങ് എസ് I T പോവുകയാണ് ചെയ്തത്. എസ് I T പോയ സമയത്ത് കോവിഡ് കഴിഞ്ഞ സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർ വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്തത് ചെന്നതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ ഒ പി കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ പക്ഷെ ഇവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ എനിക്ക് അപ്പം അവിടെ നിന്നുകൊണ്ട് വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് അവിടെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും രീതിക്ക് അവിടെ കയറാൻ പറ്റുമെന്ന്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ചേട്ടൻ ചേട്ടൻ്റെ റിലേറ്റീവിനെ വിളിച്ചപ്പോഴത്തേക്ക് അവരൊരു ബന്ധു അവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ കയറി ഞാനൊരു ചൊവ്വാഴ്ച ഒ പി എങ്ങാണ്ടായിരുന്നു, അവിടെ കയറി കാണിച്ചു. അപ്പം വയറുവേദന എന്ന് അപ്പം പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് സഡനായിട്ട് കാണിക്കുമ്പോൾ എന്തെങ്കിലും കാരണം പറയും. ഇപ്പം ഞാൻ പെട്ടെന്ന് വയറുവേദന എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പം അവർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞ് കുഴപ്പമില്ല നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് എന്നെ ആ ഡോക്ടർ നോക്കി കൺസൾട്ട് ചെയ്തിട്ട് പിന്നെ വേറെ കുറേ ടെസ്റ്റുകളൊക്കെ തന്ന്, വേറെ എന്തൊക്കെ ചെയ്യാനൊക്കെ വേണ്ടി തന്ന്, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ, ടി ടി അങ്ങനെയൊക്കെ എടുത്ത്. പിന്നെ പിറ്റേ ചൊവ്വാഴ്ച ഞാൻ അവിടെ പോയി. അപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഏകദേശം നമുക്ക് മൂന്നാം മാസത്തിലാണല്ലോ ഈ സ്കാൻ ചെയ്യുന്നത്. അപ്പം തന്നെ എനിക്ക് മൂന്നര മാസമൊക്കെ അങ്ങ് ആയി പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം ചെയ്യിപ്പിച്ചു. പക്ഷേ അതും പോസിറ്റീവായിരുന്നു. അവർ പ്രത്യേകം പറയുന്നുണ്ട് screen positive for trisomy twenty one second opinion എന്നും പറഞ്ഞുകൊണ്ട് അവർ എന്നൊരു ടെസ്റ്റ് അത് എസ് I ടിയിലാണ് ചെയ്തത്. അപ്പോഴും അവർ പറഞ്ഞു പോസിറ്റീവാണെന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചു ഇനി ഇത് അബോർഷൻ ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. പിന്നെ മോനോട് ഞാനത് പറഞ്ഞ് വയ്യാത്തൊരു കുട്ടിയാണെങ്കിൽ അമ്മ ഇതിനെ അബോർഷൻ ചെയ്യുമെന്ന്. പക്ഷേ ഈ റിസൾട്ടുമായിട്ട് ഞാൻ ഒ പിയിൽ ചെന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞത് അടുത്ത ടെസ്റ്റ് ചെയ്യാം എന്നാണ്. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു ഇവരെന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെ ഓരോ ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കുന്നത്, വയ്യാത്ത കുട്ടിയാണെന്ന് അവർക്കറിയാമെങ്കിൽ പിന്നെ അങ്ങ് അബോർഷൻ ചെയ്താൽ പോരെ. പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് പ്രൈവറ്റ് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട്, എനിക്ക് മെയിനായിട്ടും വേദന ഡെലിവറി, മോൻ്റെ ഡെലിവറി തന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഇതുകൊണ്ട് എനിക്ക് ഇനി ഒരു ഡെലിവറി ചിന്തിക്കാനേ പറ്റൂല. എനിക്ക് വേദന സഹിക്കുന്ന ആളെ അല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇതിനങ്ങ് അബോർഷൻ ചെയ്യുന്നെങ്കിൽ നമുക്ക് പ്രൈവറ്റിൽ പോയി ചെയ്യാം, എന്തിനാ ഇനി വെറുതെ ടെസ്റ്റൊക്കെ ചെയ്യണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ ചേട്ടനോട് പറയായിരുന്നു. അപ്പോൾ എന്തായാലും അവർ പറയട്ടെ, അവർ പറഞ്ഞിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോഴും ഞാൻ ഞാൻ പറഞ്ഞ എൻ്റെ കസ്റ്റമർ ഡോക്ടർ ചേച്ചിയായിട്ട് ഞാൻ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആ ചേച്ചിയും പറഞ്ഞു അങ്ങനെ ഒന്നും ചെയ്യണ്ട, അവർ പറയട്ടെ, അവർ പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ അവരെനിക്ക് സജസ്റ്റ് ചെയ്തത് സി ഡി സി എന്ന് പറഞ്ഞുകൊണ്ട് ചിലർക്കൊക്കെ അറിയായിരിക്കും, മെഡിക്കൽ നമ്മൾ എസ് I T തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെ അവർക്ക് വേണ്ട ഇതെല്ലാം ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നൊരു സെൻ്ററാണത്. അപ്പോൾ അവിടെയാണ് എന്നെ പിന്നെ അവർ വിട്ടത്. അവിടുത്തെ ഒരു രംഗമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ കരഞ്ഞിട്ടുണ്ട് ആ ഓരോ കുട്ടികളെ കാണുമ്പോഴത്തേക്കും. എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ഒരു കുട്ടിയെ ദൈവം തന്നു കഴിഞ്ഞാൽ നമ്മളതിനെ നോക്കേണ്ടി വരും, ശരിയാണ്.
അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ പ്രസവിക്കുന്ന കുഞ്ഞല്ലേ, അപ്പം പിന്നെ നമുക്കതിനെ നോക്കിയല്ലേ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളെ കണ്ടിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇനി എൻ്റെ വയറ്റിൽ കിടക്കുന്നത് എങ്ങനെയാണോ എന്നൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ എന്തായിരിക്കും, ഞാൻ എൻ്റെ കാലം കഴിഞ്ഞ് ഞാൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മോനത് ഒരു ബാധ്യതയായിട്ട്, അങ്ങനെയൊക്കെ ഞാനങ്ങ് പെട്ടെന്നൊക്കെ എൻ്റെ മനസ്സിലങ്ങ് ചിന്തിച്ചു. അങ്ങനെ അവർ നേരെ എനിക്ക് ഞാൻ അവിടെ ചെന്ന് ആ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് അവിടുത്തെ ഒ പിയിലിരുന്ന മാഡം പറഞ്ഞു, ഇന്ന് ആ ഡോക്ടർ ചെയ്യുന്ന ഡോക്ടറൊന്നും വന്നില്ല, നിങ്ങൾ കാണേണ്ട ഡോക്ടറൊന്നും വന്നില്ല എനിക്ക്. അപ്പോൾ നാല് നാല് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങ് വീട്ടിൽ വന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ഇനി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് കുറേ ദിവസം പതിനാല് ദിവസത്തെ വളർച്ച പിന്നെ കുട്ടിക്ക് വരെയില്ല, ഇയാളത് എന്തോന്നെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഞാൻ ആ ഡോക്ടറിനെയൊക്കെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു എൻ്റെ മനസ്സിലും ചേട്ടനോടൊക്കെ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അന്നേരമൊക്കെ ഈ വയറ്റിൽ കിടക്കുന്ന കുട്ടിയോട് എനിക്കങ്ങ് മമത ഇല്ലാതായിപ്പോയി എന്നുള്ളത്. ഞാൻ പിന്നെ അങ്ങനെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയാ നമ്മുടെ കുട്ടി നമ്മളെ വയറ്റിൽ കിടക്കുകയാണെന്ന് അങ്ങനെയുള്ള ചിന്തകൾ പോലും എനിക്ക് പെട്ടെന്ന് ഇല്ലാതായി. അത് ചിലപ്പോൾ എനിക്കൊരു എൻ്റെ സാഹചര്യം കൊണ്ടിട്ടായിരിക്കും. എനിക്ക് ഭയങ്കര ഛർദിലായിരുന്നു മോൻ്റെ സമയത്ത്. അങ്ങനെ എനിക്ക് ഛർദിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവളെ എനിക്ക് ഭയങ്കര ഛർദിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കര ആ കുട്ടിയുടെ ഒരു അറ്റാച്ച്മെന്റ്, എനിക്ക് ആരോടും എനിക്ക് മിണ്ടാനോ അങ്ങനെ ഷോപ്പിൽ പോകുന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ, കാരണം ഒന്നാമത്തെ കാര്യം വയ്യാത്ത കുട്ടിയാണല്ലോ, പിന്നെ ഞാൻ എന്തിനാ ചുമക്കുന്നത് എന്നുള്ളതായിരുന്നു എൻ്റെ ഒന്നാമത്തെ ഒരു പ്രശ്നം. നമുക്കിപ്പം ഇപ്പൊ കുഴപ്പമാണെങ്കിലും അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോകണമെങ്കിൽ നമുക്ക് ഓക്കെ, വയ്യാത്ത കുട്ടിയാണ് നമുക്കത് ചെയ്യാം, അബോർഷൻ ചെയ്യാം എന്നുള്ളത്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് അവരൊന്നും പറയുന്നില്ല. അവര് വയ്യാത്ത കുട്ടിയാണെന്നുള്ള രണ്ട് റിസൾട്ടും പോസിറ്റീവ് ആണെന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അങ്ങനെ എനിക്കങ്ങ് മാനസികമായിട്ടും ഞാനൊക്കെ അന്നേരം ഒന്ന് തളർന്ന സമയങ്ങളാണ്. അപ്പൊ അത് കഴിഞ്ഞ് കറക്റ്റ് രണ്ടാഴ്ച ആയ സമയത്ത് ഞാൻ പോയി. പോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് അത് ഒരു കാര്യം ചെയ്, കാരിയോ ടൈപ്പിംഗ് ചെയ്യാം എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഒന്ന് സ്കാൻ ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്യാൻ വരണമെന്ന് പറഞ്ഞ സമയത്ത് അന്ന് ഇവിടെ സ്കാൻ ചെയ്യുന്ന ആളില്ല, അന്ന് പറ്റത്തില്ല, അടുത്ത ആഴ്ച വരൂ. അപ്പൊ വീണ്ടും അടുത്ത ആഴ്ച, എസ് I ടിയിലെല്ലാം അങ്ങനെയാണ്, നമ്മൾ എല്ലാം നമുക്ക് ഓരോ ആഴ്ചത്തേക്കാണ് ഇട്ട് തരുന്നത്. അപ്പം അടുത്ത ആഴ്ച വരാം. അപ്പം വീണ്ടും എനിക്ക് അഞ്ച് മാസമായി. അപ്പം അങ്ങനെയുള്ള ഒരു ഇത് മാസങ്ങൾ ദിവസങ്ങളും ഇങ്ങനെ കടന്നു പോണ്, കാര്യമൊന്നും നടക്കുന്നതുമില്ല, ഒന്നും തീരുമാനമാവുന്നില്ല. അപ്പം അയ്യോ ഇനി ഈ കുട്ടിക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ പോലും എന്നെ ഇനി അവരെ പ്രസവിപ്പിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ മോന്, ഞാൻ വന്നതിൻ്റെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവനൊരു പനി വന്നു. പനി വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും പിന്നെ പനി കുറഞ്ഞെങ്കിലും ആള് തല തന്നെ ഇങ്ങനെ ഉയർത്തിയായിരുന്നു വെച്ചോണ്ടിരുന്നത്. അത് എപ്പോഴും ഉറക്കുമായിരുന്നു, എപ്പോഴും. അപ്പം ഞാൻ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാഡം വീട്ടിലും കാണിക്കും. അപ്പം ഞാൻ അവരെയാണ് സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാഡം എന്നോട് പറഞ്ഞ്, ഒന്ന് എസ് I T വരെ പോവാമോ, പോയി ഒന്ന് എം ആർ ഐ എടുക്കുമോ, മോന് എന്താണ് ഇങ്ങനെ തല ഇങ്ങനെ ഉയർത്തി വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണ്, ചിലപ്പോൾ അവന് സെഡേഷൻ ഉള്ളത് എന്തെങ്കിലും തലച്ചോറിൽ എന്തെങ്കിലും കാര്യം കൊണ്ടാണോ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം, എം ആർ ഐ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാഡത്തിനോട് ഞാൻ ചോദിച്ചു പോകണം, അപ്പം ഞാൻ പ്രഗ്നൻറ്റുമാണ്, അപ്പം ഞാൻ അവിടെ പോയാലുള്ള അവസ്ഥയും അവിടെ അഡ്മിറ്റ് ആയാലേ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ കണ്ടീഷൻ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ വിഷമിച്ച് ഇനി അവിടെ ചെന്ന് കിടന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് എസ് I ടിയിൽ രണ്ടാഴ്ച കൂടെ പോകണമല്ലോ, പിന്നെ പോയേ പറ്റുള്ളൂ, ഒരു മാറ്റമില്ല, വേറെ എവിടെ പോയിട്ടും കാര്യമില്ല, എസ് I T തന്നെ കൊണ്ടുപോയി കാണിക്കണം, എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കംപ്ലീറ്റ് സ്കാൻ റിപ്പോർട്ടും എന്നെ കാണിക്കുന്നതും മോൻ്റെത് എല്ലാം കൂടെ എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴൊക്കെ ഞാൻ കരയാണ്. സത്യത്തിൽ മോന് പനിയൊന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ എനിക്ക് മാനസികമായിട്ടൊക്കെ എനിക്കങ്ങ് ഭയങ്കര അന്നേരം വണ്ടിയിലൊക്കെ ഇങ്ങനെ സാധനം ഞാൻ ഏതൊക്കെ എന്തൊക്കെ സാധനങ്ങളൊക്കെ വലിച്ച് എടുത്തിട്ടാണ് ഞാനന്ന് പോയത്. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടനാണ് നമ്മളവിടെ കൊണ്ടാക്കിയത്. അങ്ങനെ എസ് I ടിയിലൊക്കെ പോയി അവിടെ കിടക്കുന്നു. അവിടെ കിടക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എസ് I ടിയിലൊക്കെ കിടന്നിട്ടുള്ളവർക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കോവിഡ് ആയതുകൊണ്ട് ഒരാളിനെ നിർത്തൂ. എനിക്കാണെങ്കിൽ ഛർദിലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഛർദിലുണ്ട്. എന്തെങ്കിലും കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ അപ്പോഴേ ഛർദിക്കും. അപ്പം അമ്മയും കൂടെ ഇല്ലാതെ ഇരുന്ന സാഹചര്യത്തിൽ എനിക്ക് കുട്ടിയെ നോക്കാൻ പറ്റൂല. എനിക്ക് സ്വസ്ഥമായിട്ട് അങ്ങോട്ട് നമുക്ക് ഛർദിക്കണമെങ്കിൽ തന്നെ ഒത്തിരി ദൂരെ പോകണം, ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ. അപ്പം അതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അമ്മയുടെ അവിടെ നിൽക്കാൻ പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സർക്കാർ ഹോസ്പിറ്റലിലെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് നമ്മളെത്ര ക്ഷമയുള്ളവരാണെങ്കിലും നമുക്ക് അവിടുത്തെ അവിടുത്തെ ആൾക്കാരുടെ രീതികൾ, അതായത് ഈ ഡോക്ടേഴ്സിനും അവിടുത്തെ സിസ്റ്റർമാർക്കും ഇല്ലാത്ത ഒരു പവറാണ് അവിടുത്തെ സെക്യൂരിറ്റിക്കാർക്കും അവിടെ ക്ലീനിങ്ങിന് വരുന്ന ആൾക്കാർക്കൊക്കെ. അവർ ഈ ഓരോ തവണ വരുമ്പോഴത്തേക്കും ഈ കുട്ടിയുടെ അമ്മ ആര്? ഞാൻ പറയും ഞാനാണ്. ഇതാര്? ഞാൻ പറയും അമ്മമ്മ. എന്ന് രണ്ടുപേരും ഇരിക്കാൻ പാടില്ല, ഒരാൾ നിന്നാൽ മതി. അപ്പം അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും ഇല്ല എനിക്ക് അമ്മ ഇല്ലാതെ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഇവർ ചെന്ന ഉടനെ എന്നെ മോനെ ഈ എമർജൻസി ആയിട്ട് കൊണ്ട് ചെന്നതുകൊണ്ട് അവർ I സിയുലാണ് കയറ്റിയത്. അപ്പം I സിയുല് ഞാൻ ഞാനും വേറൊരു ഡ്രസ്സ് ഇടണം. അപ്പം ഞാൻ കയറുന്ന ഞാൻ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പുറത്തേക്ക് പിന്നെ എനിക്ക് ഇറങ്ങാൻ പറ്റൂല. എന്തെങ്കിലും കാര്യം വേണമെങ്കിൽ ജസ്റ്റ് ചെറിയൊരു ഡോറുണ്ട്, അവിടെ കൂടെ നമ്മൾ പറയുന്നത് പുറത്തേക്ക് ആളിനോട് പറയുകയാണ് ചെയ്യണം. അപ്പോൾ നമുക്ക് തരുന്ന അവിടെ ഇരിക്കാനുള്ളൊരു സ്റ്റൂളാണ് തരുന്നത് ഈ I സിയുവിൻ്റെ അകത്ത്. വേറെ നമ്മൾ ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അവൻ്റെ പുറത്ത് ഇങ്ങനെ കുറേ വയറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എണീക്കാൻ പറ്റത്തില്ല, മറ്റേ മൂത്രം ഒഴിക്കുമ്പോഴത്തേക്കുള്ള ഒരു കുടം പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ അത് വാങ്ങിച്ച് മൂത്രം ഒഴിപ്പിക്കാൻ പറഞ്ഞു. പക്ഷെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവ അത് അതിൽ മൂത്രം ഒഴിച്ചില്ല. അങ്ങനെ ഇവന് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ എണീക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു അന്ന് എനിക്ക് മാറ്റി തന്നു. മാറ്റി തന്നിട്ട് പറഞ്ഞ് മൂത്രം ഒഴിപ്പിക്കാൻ കൊണ്ടുപോയിക്കോളാം. അപ്പം ഞാൻ അവനെ പിടിച്ചോണ്ട് മൂത്രം ഒഴിക്കാനൊക്കെ പോവാണ്. അപ്പം ഞാൻ രാത്രി മൊത്തം നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, കാരണം ആ ബെഡിൽ നമുക്ക് അവർ വേറെ ആരെയും കിടത്തത്തില്ല. അപ്പം ഞാൻ അപ്പോഴും ഞാൻ ഒന്നും കഴിക്കുന്നില്ല, കാരണം ഒരാളിങ്ങനെ വയ്യാതെ കിടക്കുന്ന, മോനിങ്ങനെ വയ്യാതെ കിടക്കുന്ന അതിൻ്റെ ഒരു വിഷമം, പിന്നെ വയറ്റിൽ കിടക്കുന്നതിൻ്റെ കാര്യം, അങ്ങനെ ഒരു വിഷമം. അപ്പം ഞാൻ ആ ദിവസമേ ഞാൻ ഒന്നും കഴിച്ചില്ല, ഞാനിങ്ങനെ സ്റ്റൂളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റ് വന്ന്, ആൺകുട്ടിയാണ്. അപ്പം ആ കൊച്ചു വന്ന് എന്നോട് ചോദിച്ച് അമ്മ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആണെന്ന്. അപ്പം നമ്മൾ ഒരേപോലെ സ്റ്റൂളിൽ എനിക്ക് നടുവേദന, ഞാനിങ്ങനെ തിരിയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടിട്ടാണോ എന്നെ കണ്ടിട്ടാണോ എന്തോ ബാക്കി ആരും എന്നോട് ചോദിച്ചില്ല. കാരണം അന്നേരം അഞ്ച് മാസമായെങ്കിലും ആ ഒരു നമ്മളിലെ വണ്ണമുള്ള ഉടുപ്പൊക്കെ ഇട്ടല്ലേ ഐ സിയുലിരിക്കുന്നത്. അപ്പം അന്നേരം ആരും എന്നോട് ചോദിച്ചില്ല. പക്ഷേ ഈ കുട്ടി വന്ന് എന്നോട് ചോദിച്ച് അമ്മ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കസേര എടുത്തുകൊണ്ട് തട്ടെ, സ്റ്റൂള് ഞാനങ്ങ് മാറ്റിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം എനിക്ക് സന്തോഷം, കാരണം നമുക്ക് കസേരയിലൊന്ന് ചാരിയിരുന്ന് കാലൊന്ന് കട്ടിലിൽ വെച്ചിട്ടിരിക്കാമല്ലോ. കാലൊക്കെ നല്ല കഴപ്പം വരുന്നത്, കാരണം നമ്മൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വക കഴിച്ചിട്ടില്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, പുറത്തൊന്നും അകത്തോട്ട് ആരും കയറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ കസേര കൊണ്ട് തന്നു. ഞാൻ കസേരയിലിരുന്ന് അപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ആശ്വാസമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റി. ഇരുന്ന് പിറ്റേന്ന് രാവിലെ ആ ഇരുന്ന ഇരിപ്പ് തന്നെയാണ്. അപ്പം നമുക്ക് ഉറങ്ങാനോ അങ്ങനെ ഒന്നിനും പറ്റത്തില്ല. അങ്ങനെ മോന് കിടത്തി ഇങ്ങനെ ഇരുന്ന സമയത്ത് ക്ലീനിങ്ങിന് പിറ്റേന്ന് രാവിലെ ക്ലീനിങ്ങിന് വന്നു. അപ്പോഴും ഞാൻ ഉറങ്ങിയിട്ടില്ല, ഒരു പോളെ കണ്ണ് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ക്ലീനിങ്ങിന് വന്ന് അവരെന്നോട് ചോദിക്കുകയാണ്, ഇയാൾക്ക് മാത്രം ആര് കസേര തന്നു എന്ന് വെച്ചാൽ ഞാൻ എന്തോ വലിയ അപരാധം ചെയ്ത കണക്ക്. അപ്പം ഞാൻ പറഞ്ഞ് ആ ഡോക്ടർ തന്നെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് ഏത് ഡോക്ടർ, ഇയാൾ എടുത്തോണ്ട് വന്നിട്ട് ഇരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ എന്നെ കുറേ വഴക്ക് പറഞ്ഞ്. അപ്പോഴത്തേക്ക് അപ്പം ഈ കൊച്ചു തന്നെ വന്നിട്ട് പറഞ്ഞ് ആ അമ്മ പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഇരിക്കാൻ കൊടുത്തതാണ്. അപ്പോൾ ഈ ക്ലീനിങ്ങിനുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വലിയ ഡേഞ്ചറാണ്. അങ്ങനെ ഞാൻ I C യുന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇവ ഉറങ്ങുന്ന കണ്ടുകൊണ്ട് ഞാനൊന്ന് I C യുന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമുക്കങ്ങ് പുറത്തങ്ങ് പോകത്തില്ല, ഡോറിൻ്റെ അവിടെ വന്ന് സംസാരിക്കാം. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്ക് ചേട്ടൻ എന്നെക്കാളും ഭയങ്കര ഇതായിട്ട് അങ്ങ് കരയുന്നു, കണ്ണൊക്കെ ചുമന്ന്. അപ്പം അവിടെ നിന്ന് അമ്മമാരെല്ലാം പറഞ്ഞ് അയ്യോ ഇതെന്തൊരു കൊച്ചാണോ എന്തോ, ഇങ്ങനെ ഉണ്ടാ ആൺപിള്ളേർ ഇങ്ങനെ ഇരുന്ന് കരയാമോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നെ സമാധാനിപ്പിക്കേണ്ട ആൾ ഭയങ്കര കരച്ചിലാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. പിള്ളേർക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ ആളാണ് എന്നെക്കാളും മുമ്പേ കരയുന്നത്. ആളിനെന്തോ അത് ഭയങ്കര വിഷമാണ്, പിള്ളേരോട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്. എല്ലാ അച്ഛനും കൊച്ചുങ്ങളോട് അറ്റാച്ച്മെൻ്റ് ആണ്. പക്ഷെ ഇത് എനിക്ക് സപ്പോർട്ടും എന്നെ താങ്ങേണ്ട ആളാണ് ആദ്യം കരയുന്നത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ ഞാനെന്തിനാ, ഞാൻ പിന്നെ കരഞ്ഞിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞ് പിന്നെ ഞാൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് അകത്തോട്ട് കയറി നോക്ക്, അവിടെ കിടക്കുന്ന കുട്ടികളുടെ അവസ്ഥ വെച്ച് നമുക്കൊന്നും ഒന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I C യുവിൽ ഡോക്ടർ വന്ന് കണ്ടിട്ട് പിറ്റേന്ന് പിറ്റേന്ന് മോനെ അവിടുന്ന് മാറ്റി ഐസൊലേഷൻ വാർഡ് അങ്ങനെ എന്തോ ഒരു വാർഡിലേക്ക് മാറ്റി. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ കുറേ ബെഡ് നിരന്നിട്ട് എന്നാലും കുറേ കുട്ടികളും ആൾക്കാരും എന്ന് വെച്ചാൽ അതിനകത്ത് ഭയങ്കര ആളായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ നിലത്ത് പോലും നമുക്ക് ഒരാൾക്ക് കിടക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കരുതി എനിക്ക് അമ്മയെ പറഞ്ഞു വിടാനും പറ്റത്തില്ല. അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ അവർ പറഞ്ഞത് മറ്റേ സി ഡി സിയിൽ, അതായത് സ്കാനിങ്ങിൻ്റെ ഡോക്ടർ പറഞ്ഞത് സ്കാൻ ചെയ്യാൻ വരുമ്പോൾ ഒരാളെ കൂടെ കൊണ്ടുവരണമെന്നാണ്. അപ്പം എനിക്ക് ഇവിടുന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് പോയാൽ അമ്മയ്ക്ക് മോൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം സ്കാനിങ്ങിന് നമ്മൾ അതിനകത്ത് ഞാൻ ലാബിനകത്തോട്ട് കയറിയ ഒരു ലേഡിയെ തന്നെ കൊണ്ടുവരണമെന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. അപ്പം ചേട്ടന് പുറത്ത് നിൽക്കാനേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ മൂത്ത ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, വേണ്ടി നീ ഒരു രണ്ട് അത് ഞാൻ പറയുന്നതിൻ്റെ പറഞ്ഞതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് എനിക്ക് സ്കാൻ. ഞാൻ പറഞ്ഞു മറ്റന്നാൾ നീ ഒന്ന് വരണം, എനിക്കൊന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചിൻ്റെ അടുത്ത് ആരുമില്ല. അപ്പം മോൻ്റെ അടുത്തുനിന്ന് ഞാൻ ഓരോ ഡോക്ടർമാർ വരുമ്പോഴത്തേക്ക് മോൻ്റെ വെയിറ്റ്, മോന് വാക്സിൻ എടുത്തിട്ടുണ്ടോ, എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടോ, ഫിക്സ് വന്നിട്ടുണ്ടോ, അപ്പം ഈ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ഡോക്ടർമാർ വരുമ്പോൾ പറയാൻ ഞാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഞാൻ സ്കാനിങ്ങിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം അമ്മ പറയണം. അപ്പം അമ്മയ്ക്ക് പല കാര്യങ്ങളും അറിഞ്ഞൂടെ. ഇപ്പം അമ്മയ്ക്ക് മോൻ വെയിറ്റ് എത്ര ഉണ്ടായിരുന്നു, മൂന്ന് കിലോ ഉണ്ടായിരുന്നു, പിന്നെ അവന് വാക്സിൻ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ അമ്മയ്ക്ക് അറിയാം. പക്ഷെ ഇതിനിടയ്ക്ക് അവന് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അമ്മയ്ക്ക് അതൊന്നും അറിയത്തില്ല.
അങ്ങനെ ഞാൻ അവിടെ കിടന്നിട്ട് ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയപ്പോൾ ഞാൻ മോനെ അമ്മയുടെ അടുത്താക്കി. കാരണം നമുക്ക് ഈ രണ്ടുപേര് നിൽക്കുന്ന തന്നെ ഓരോ സെക്യൂരിറ്റിയും വന്നിട്ട് വഴക്ക് പറയുകയാണ്, കോവിഡല്ലേ ഒരാളല്ലേ നിൽക്കാൻ പാടുള്ളൂ, നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന എല്ലായിടത്തും ഒരാളല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് മാത്രം എന്ത് പ്രത്യേകത. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണ് പ്രഗ്നൻ്റ് ആണെന്ന് കുറച്ച് പേരുടെയൊക്കെ പറഞ്ഞ് കുറച്ച് പേർക്ക് മനസ്സിലാവും. പക്ഷെ മിക്കുള്ളവരും അങ്ങനെ തന്നെ ഇവിടെ എല്ലാവരും നിൽക്കുന്നത്, ഒരാളെ നിൽക്കാൻ പാടുള്ളൂ എന്നൊക്കെ അവർ തന്നെ പറയും, അവർ തന്നെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവിടെ ജോലി കിട്ടിയ ഒരു സിസ്റ്ററോ ഒരു ഡോക്ടറോ എന്നോടത് പറഞ്ഞിട്ടില്ല. പക്ഷെ കംപ്ലീറ്റ് പറഞ്ഞത് സെക്യൂരിറ്റിക്കാരും ക്ലീനിങ്ങിന് വരുന്ന ക്ലീനിങ് സ്റ്റാഫുകളുമാണ്. അവർക്കാണ് എന്തോ നമ്മൾ രണ്ടുപേരും നിൽക്കുന്ന എന്തോ വലിയൊരു വിഷമം പോലെ. അങ്ങനെ ഒരുപാട് പേരുടെ പറഞ്ഞ അവസാനം അവസാനം നമ്മൾ മെന്റലി അങ്ങ് നമുക്ക് ദേഷ്യം തോന്നും അവരോട്. സർക്കാർ ഹോസ്പിറ്റൽ നമുക്ക് അങ്ങനെയാണ് കുറച്ചൊക്കെ നമ്മളങ്ങ് വെറുത്ത് പോകണം. നമുക്ക് നമ്മളെന്തോ ഔദാര്യത്തിന് അവിടെ ചെന്ന് കിടക്കുന്നതാണ്, നമുക്കെന്തോ നമ്മളെന്തോ ഒട്ടും തീരെ ഒരു നികൃഷ്ട ജീവികളെ കണക്കാണ് ഈ സർക്കാർ ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്നാൽ പലരും നമ്മളോട് പെരുമാറുന്നത്. അത് ഡോക്ടേഴ്സൊന്നുമല്ല, മറ്റ് ക്ലീനിങ്, സെക്യൂരിറ്റി അങ്ങനെ കുറേ ആൾക്കാരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അപ്പം ഞാൻ ഈ സ്കാനിങ്ങിന് പോയി, സ്കാനിങ്ങിന് ചേച്ചിയെ വിളിച്ചുകൊണ്ട് പോയി. അന്ന് ചെന്നപ്പോഴത്തേക്ക് അന്ന് സ്കാൻ ചെയ്തില്ല ഡോക്ടർ. അപ്പം അന്ന് ചെയ്യുന്ന ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്ക് അപ്പോൾ എൻ്റെ അവിടുത്തെ റിസപ്ഷനിലെ ചേച്ചി ചോദിച്ച് വിളിച്ചിട്ട് വന്നുകൂടായിരുന്നാ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ എസ് I T തന്നെയാണ്, മോനിവിടെ അഡ്മിറ്റാണ്, അതുകൊണ്ടാണ് പിന്നെ വിളിക്കാതെ വന്നത്. അപ്പം പറഞ്ഞ് ആ ഇനിയിപ്പം എങ്കിൽ പിന്നെ ഡോക്ടർ വരുന്നുണ്ടെന്ന് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വിളിക്കണമെങ്കിൽ എന്നെ ഒരു ദിവസം മുന്നെങ്കിലും എന്നെ വിളിക്കണം, കാരണം എനിക്ക് വീട്ടിൽ നിന്ന് ആൾ വന്നാലേ എനിക്ക് കൂട്ട് വരാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആ റിസപ്ഷനിലെ ചേച്ചി പിന്നെ എൻ്റെ നമ്പർ മാറ്റി, ഞാൻ ചേച്ചിയുടെ നമ്പർ മാറ്റി. അങ്ങനെ ഒരു അഞ്ച് ദിവസം കൊണ്ട് കഴിയുമ്പോൾ ചേച്ചി എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് നാളെ ഡോക്ടർ വരുന്നുണ്ട്, നാളെ വന്ന് സ്കാൻ ചെയ്യണം കേട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നേരെ ചേച്ചി വിളിച്ചു. ചേച്ചി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എടി നാളെ നീ എന്തായാലും വരണം, ഡോക്ടർ സ്കാൻ ചെയ്യാന്ന് പറഞ്ഞ്, അപ്പം ഇന്നെങ്കിലും നടന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ പിറ്റേന്ന് സ്കാൻ ചെയ്യാൻ ചേച്ചി വന്നപ്പോൾ ഞാനും ചേച്ചിയും കൂടെ സ്കാൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. സ്കാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ കുട്ടികളുടെ പറയുന്നത് ഞാൻ കേൾക്കുന്നു, ഓരോ കാര്യങ്ങളും, അതായത് ഓരോ പാർട്സിൻ്റെ കാര്യമൊക്കെ ആയിരിക്കും പറയുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, കാരണം നമുക്ക് അവർ പറയുന്ന വേർഡൊന്നും അറിയത്തില്ലല്ലോ എന്തൊക്കെയാണെന്ന്. അപ്പം അതൊക്കെയാണ് ഇതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗുഡ് ബേബി എന്ന് ഡോക്ടർ പറയുന്നതൊക്കെ ഞാൻ കേട്ട്. പക്ഷെ അപ്പോഴും ഞാൻ കരയാണ്, കാരണം ഇതൊക്കെ പറഞ്ഞിട്ട് രണ്ട് ടെസ്റ്റും പോസിറ്റീവ് ആയിരുന്നല്ലോ, പിന്നെ ഇനി എന്ത് ഗുഡ് ബേബി എന്നൊക്കെ ഉള്ളായിരുന്നു എൻ്റെ മനസ്സിൽ. അത് കഴിഞ്ഞ് സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടറോട് ഡോക്ടറിൻ്റെ റൂമിലൊന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയപ്പോഴത്തേക്ക് ഡോക്ടർ എന്നോട് കുറച്ച് നേരം സംസാരിച്ചത് ഈ വയ്യാത്ത കുട്ടികളുടെ കാര്യമാണ് ഡോക്ടർ എന്നോട് ആദ്യം കുറച്ച് നേരം സംസാരിച്ചത്. ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികൾ സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദൈവം നമുക്ക് ഗിഫ്റ്റ് തരുന്നതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ചിരിച്ചുകൊണ്ട് ചിരിയാണോ സങ്കടമാണോ എന്നൊക്കെ എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ ആ എന്നാക്കി. അപ്പൊ പറഞ്ഞ് അങ്ങനെയുള്ള കൊച്ചുങ്ങളുടെ സ്പെഷ്യൽ കുട്ടികളുടെ അമ്മമാരാവുന്ന വെച്ചാൽ എല്ലാവർക്കും കിട്ടണ കാര്യമല്ല, അങ്ങനെയുള്ള കുട്ടികൾ ദൈവത്തിന്റെ സമ്മാനമാണ്. അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു ഡോക്ടർ പറഞ്ഞു വരുന്നത് എൻ്റെ കുട്ടി അങ്ങനെ തന്നെയാണ് എന്നാണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങ് പറഞ്ഞ് പാകപ്പെടുത്തി. അപ്പൊ ഡോക്ടർ പറഞ്ഞത് പിന്നെ നമുക്കൊരു ടെസ്റ്റ് കൂടെ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ചെയ്തിട്ട് പോസിറ്റീവാണ്, ഡോക്ടറും ദൈവത്തിൻ്റെ സമ്മാനമാണ് ഇങ്ങനെയുള്ള കുട്ടികളെന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ എന്തോന്ന് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ മിണ്ടാതിരുന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ സാ അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, കാരിയോടൈപ്പിംഗ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എന്നോട് ഞാൻ ആദ്യം പോയ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞത് മറ്റേ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് അബോർഷൻ ചെയ്യാം, അത് പോസിറ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാരിയോടൈപ്പിംഗ് ചെയ്ത് നോക്കാം എന്നാണ് അന്ന് ആ മാഡം പറഞ്ഞത് എന്നോട്. അപ്പോൾ ഈ ഡോക്ടർ അത് കാരിയോടൈപ്പിംഗ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ പതിമൂന്ന് പതിമൂവായിരം രൂപയാവും, ഹിന്ദ് ലാബിലാണ് ചെയ്യുന്നതെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ ചെയ്യുന്നതിനെ പറ്റി ഞാൻ ഇങ്ങനെ ഒത്തിരി നേരം മിണ്ടാതിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും പ്രശ്നമുള്ള കുട്ടിയാണെങ്കിൽ നമ്മളിനി എന്തിന് സ്കാൻ ചെയ്ത പൈസ കളയുന്നതെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഡോക്ടർ എന്നോട് തന്നെ എൻ്റെ മുഖം കണ്ട ഉടനെ ചോദിച്ച്, ഇയാൾ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, വയ്യാത്ത കുട്ടിക്ക് എന്തിന് ഇത്ര രൂപ കളയുന്നു എന്നല്ലേ ഇയാൾ ചിന്തിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടാ, ഇയാൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു പക്ഷേ ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയാണെങ്കിലോ, അപ്പൊ പിന്നെ ഇയാൾ അതിനെ അബോർഷൻ ചെയ്ത് കളയുന്നത് തെറ്റല്ലേ? അല്ലെങ്കിൽ മറിച്ചായിക്കോട്ടെ, ഒരു പക്ഷേ ഇയാൾ ആ ടെസ്റ്റ് ചെയ്ത് അത് ആ കുട്ടിക്ക് പ്രശ്നമുണ്ട് എന്നുള്ളതാണെങ്കിൽ അങ്ങനെ ഒരു കുട്ടിയെ അബോർഷൻ ചെയ്ത് കളയുമ്പോഴത്തേക്ക് അങ്ങനെയുള്ളൊരു കുട്ടിയാണ് ഞാൻ അബോർഷൻ ചെയ്ത് കളഞ്ഞത് എന്നുള്ളൊരു ഇത് കാണുമല്ലോ, എന്തായാലും ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വരുമല്ലോ അതിൽ നിന്ന് ഡോക്ടറിനോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ മിണ്ടാതിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് എന്തായാലും ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി ഞാൻ ചേച്ചിയോട് പറഞ്ഞത്, ഓ ഇനി എനിക്ക് വയ്യ പതിമൂവായിരം രൂപയൊന്നും കളയാൻ, ഞാൻ ഈ മോനെ ഡിസ്ചാർജ് ആയി വീട്ടിൽ പോയിട്ട് ആദ്യം ചെയ്യുന്ന ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പത്ത് രൂപ പതിനഞ്ച് രൂപ അങ്ങനെ കൊടുത്ത് ഞാനങ്ങ് അബോർഷൻ ചെയ്യാൻ പോവുകയാണ്. ഇനി ഇയാൾ പറയുന്ന കാരിയോടൈപ്പിംഗ് ചെയ്തിട്ട് പിന്നെ അടുത്തത് വീണ്ടും ചെയ്ത് എന്തിനാ ഞാൻ ഇനി അതിൻ്റെ പുറകെ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ.
ഈ ഒരു വീഡിയോ കൊണ്ട് തന്നെ ഫുള്ള് പറയാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരുപാട് ലെങ്ത് കൂടുതലാണ്. അതുകൊണ്ട് അടുത്ത വീഡിയോയിലായിരിക്കും ഇതിൻ്റെ ബാക്കി ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.